അണ്ടിപ്പരിപ്പ് ഇതെല്ലാവർക്കും പരിചയമുള്ള സംഭവമായിരിക്കും. പക്ഷെ ഇപ്പുറത്തുള്ള സംഭവം ഉണ്ടല്ലോ, അണ്ടിക്കണ്ണ് എന്ന് പറഞ്ഞ സംഭവം, ഇതെന്താന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് അണ്ടിക്കണ്ണ്?
ഈ അണ്ടിന്റെ ഈ രണ്ടണ്ടി കൂട്ടി, ഇത് അണ്ടി പൊളിച്ച അണ്ടിയാണ്. ഇതിങ്ങനെ ഈ അണ്ടി ഇങ്ങനെ വെക്കുമ്പോഴേ സാധാ നമ്മൾ പിടി വേങ്ങല്ലോ അണ്ടി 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 വെക്കും. അണ്ടി ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഇതിന്റെ മുന്നിലുണ്ടാവും ഒരു കണ്ണ്. ഇതാ ഇവിടെ ഒരു കണ്ണുണ്ടാവും. ഈ സാധനമാണ് ഇവിടെ ഇതിനുള്ളൊരു കണ്ണുണ്ട് അങ്ങനെ ഈ സാധനമാണ് അണ്ടിക്കണ്ണ്.
ഇവിടെ ഈ ഭാഗത്തുള്ള അണ്ടിക്കണ്ണ്.
ഇത് നമ്മൾ കുറുമിക്കൊക്കെയാണ് നമ്മൾ ഈ അധികം യൂസ് ചെയ്യൽ. അണ്ടിപ്പരിപ്പിനെക്കാട്ടി ടേസ്റ്റാണ്. ഒന്നും പാട് എന്ത് കിട്ടും അറിയോ? കൊഴുപ്പ് കൂടുതൽ കിട്ടും ഈ സാധനത്തിൽ. അതാണ് നമ്മൾ ഈ കുറുമിയിലൊക്കെ അണ്ടിക്കണ്ണ് ഉപയോഗിക്കാൻ കാരണം.
ടൈറ്റ് ആവാനും പറ്റില്ല.
പക്ഷെ ഇതത്ര കൊഴുപ്പ് കൂടൂല, ഇത് കൊഴുപ്പ് കൂടും.
വേറെ എന്തൊക്കെ ഡിഷിന് ഇത് അണ്ടിക്കണ്ണ് യൂസ് ചെയ്യാറുണ്ട് അധികം?
അണ്ടിക്കണ്ണ് പല സംഭവത്തിൽ യൂസ് ചെയ്യില്ലേ?
മെയിനായിട്ട് കുറുമ
മെയിനായിട്ട് കുറുമ യൂസ് ചെയ്യാം, കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മസാലയ്ക്ക്, പല മസാലയ്ക്കും യൂസ് ചെയ്യാം.
അല്ലെങ്കിൽ കൊഴുപ്പ് കിട്ടാൻ വേണ്ടി അണ്ടിക്കണ്ണ് അരച്ച് ചേർക്കും.
അണ്ടിക്കണ്ണ് അരച്ച് നമ്മൾ നാളെ ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയാൽ അണ്ടി ആണ് അന്ന് ഉപയോഗിച്ചത്. പക്ഷെ അത് കൊഴുപ്പ് കൂടും, വല്ലാതെ കൂടൂല. ഇത് കൊഴുപ്പ് കൂടും.
അണ്ടിക്കണ്ണല്ലേ? അപ്പൊ അണ്ടിക്കണ്ണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൂടെയുള്ള ഈ ടോപ്പിലുള്ള ഒരു മുട്ട് പോലത്തെ സംഭവം, അണ്ടിക്കണ്ണ് അല്ലേ?
അതിന്റെ കൂടെയുള്ള അതിന്റെ മുന്നിലിട്ട ടോപ്പിലുള്ള സാധനം. ഒരു മുട്ട് പോലത്തെ സാധനമാണ് ഈ അണ്ടിക്കണ്ണ്.
അപ്പൊ എല്ലാവരുടെ സംശയം തീർന്നുണ്ടാവും പ്രതീക്ഷിക്കുന്നു.